നമുക്കേ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടൊരു ഹൽവ ഉണ്ടാക്കാം കേട്ടോ. നമുക്കിതിനെ പൊളിച്ചെടുത്തിട്ടേ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാവേ. കണ്ടോ? അപ്പം ഞാനുണ്ടല്ലോ ഇതൊന്ന് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ചട്ടി വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി വന്നു. നമുക്ക് ഇതിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കേട്ടോ, ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇടാം. നന്നായിട്ട് ഇളക്കാവേ. പഞ്ചസാരയും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും കൂടി നന്നായിട്ട് കൈവിടാതെ ഇളക്കാം കേട്ടോ. ഈ നമുക്കേ ഇതിലോട്ട് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണയിലും ആക്കാൻ കുഴപ്പമില്ല, പക്ഷെ നെയ്യിലാണ് കുറച്ച് ടേസ്റ്റ് അധികമായിരിക്കും. ഒരു 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോഴത്തേനും നമുക്ക് കോൺഫ്ലവർ ആണ് ഇത് ഒരു കപ്പ് എടുത്തിട്ട് ഇതിൽ ഇച്ചിരി വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കലക്കി നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമുക്കേ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇളക്കുന്ന നിർത്താനേ പാടില്ല, കട്ടയായി പോവും. കൈവിടാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഒരു ബാലൻസിന്. നമ്മളേ ഹൽവയ്ക്കകത്ത് ചേർത്ത് കൊടുക്കാൻ ഇച്ചിരി നെയ്യിട്ടിട്ട് അതിൽ നിലക്കടലയും കശുവണ്ടിയും പിസ്തയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി ഇതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കശുവണ്ടിയും പിസ്തയും അതുപോലെ കടലയും ഇനി നന്നായിട്ട് ഇളക്കാം. ഇതിനി ചവിട്ടി പിടിക്കാതെ ഇളക്കി കഴിയുമ്പോൾ കണ്ടോ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഇതെടുത്തിട്ട് ആദ്യം ഞാൻ നെയ്യ് പുരട്ടി ഒരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടുള്ളതുകൊണ്ടേ കുറച്ച് പണിയുണ്ട്. ഇതിൽ നമുക്ക് നല്ല വൃത്തിയിലൊന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ തണുത്ത് കഴിഞ്ഞ് ഞാൻ കാണിക്കാവേ. അപ്പൊ നമ്മുടെ ഹൽവേ നല്ല തണുത്തിട്ടുണ്ട്. ഇനി കമത്തിയിടാൻ പോവുക. കമത്തിയിട്ടെ
ആ കണ്ടില്ലേ?
ഒരു പാത്രത്തിലോട്ട് കമത്താ കേട്ടോ.
ആ, അതെ അതെ. വീഴോ?
സൂപ്പർ കളർ നോക്ക്.
നല്ല രസമുണ്ട് കാണാൻ.
അപ്പം മുറിക്കാലമ്മ ഒരു സൈഡിൽ നിന്ന്.
ആ, മുറിക്കാം മുറിക്കാം.
ഓ, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടോ അമ്മേ.
അതെ അതെ അതെ.
സൂപ്പർ. ഞാൻ വിചാരിച്ചില്ല ഇത്ര സക്സസ് ആവും.
വേഗം നായല്ലേ ഇത്?
ആ വേഗം നായി സംഭവം. നമുക്കൊരു കഷ്ണം മുറിച്ചെടുക്കാവേ.
ഓ, നല്ലത് വലിയതാ തിന്നണല്ലേ? കടയിൽ നിന്ന് മേടിക്കുന്നത് കടിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സ്ട്രോങ്.
ആ ഉറപ്പ്. ഇത് നല്ല നോക്കി, സൂപ്പർ,
ഇത് നല്ല, ഇതിനധികം മധുരമില്ല, കറക്റ്റ് മധുരമാണ്.
നല്ല മയം അല്ലേ? അല്ലേ?